ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഈ പുണ്യമാസത്തില് ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് നമ്മളെല്ലാവരും ഭക്തിപൂർവം ആ ശ്രീരാമചന്ദ്രന്റെ ആ അനുഗ്രഹത്തോടെ രാമായണ പാരായണമൊക്കെ നടത്തിയല്ലോ അല്ലേ? ഒന്നാമത്തെ കാണ്ഡമായിരിക്കുന്ന ബാലകാണ്ഡം അതല്ലേ നമ്മളെല്ലാവരും ഇന്ന് പാരായണം ചെയ്തത്. അപ്പൊ പാരായണം ചെയ്ത ആ ഭാഗത്തെ, ആ ബാലകാണ്ഡത്തെ കുറിച്ചുള്ള ഒരു ചുരുക്കി നമുക്കിന്നൊന്ന് പറയാം. രാമായണത്തിലെ ഒന്നാമത്തെ കാണ്ഡമാണ് ബാലകാണ്ഡം. ദശരഥപുത്രന്മാരായ ആ രാമാദികളുടെ ജനനവും ബാല്യവും വർണ്ണിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കാണ്ഡത്തിന് ബാലകാണ്ഡം എന്ന് പേര് ലഭിച്ചത് അല്ലേ? അത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ഇനിയും ബാക്കി കാര്യങ്ങൾ നമ്മളെല്ലാവരും വായിച്ച ഭാഗത്തേതാണ്, നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എല്ലാം കൂടെ ഒന്നിച്ച് ആകുമ്പോൾ ഒന്ന് മനസ്സിലാവുമല്ലോ അല്ലേ? അപ്പം ദശരഥ മഹാരാജാവ് നമുക്കറിയാം അയോധ്യ രാജ്യത്തിലെ രാജാവാണ്. അദ്ദേഹത്തിന് കുട്ടികളൊന്നുമില്ല. കുട്ടികളൊന്നുമില്ലാതെ വളരെയേറെ ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഋഷ്യശൃംഗ മഹർഷിയെക്കുറിച്ച് അറിഞ്ഞു. അദ്ദേഹത്തെ വരുത്തി ഒരു യാഗം നടത്താമെന്ന് അങ്ങ് തീരുമാനിച്ചു. നമുക്കറിയാം ദശരഥ മഹാരാജാവിന് 3 ഭാര്യമാരാണ്, കൈകേയി, കൗസല്യ, സുമിത്ര. ഇവർക്ക് ആർക്കും തന്നെ കുട്ടികളില്ല. അപ്പൊ ഋഷ്യശൃംഗൻ വന്ന് ഈ യാഗമൊക്കെ നടത്തി. ഈ യാഗത്തിൽ നിന്നും പായസം പൊങ്ങി വന്നു. ഈ പായസം ഈ 3 ഭാര്യമാർക്കും കൊടുത്തു. അതിൽ കൗസല്യ മാതാവും കൈകേയി മാതാവും കൂടി അർത്ഥാർത്ഥം പായസം സുമിത്രാദേവിക്ക് കൊടുത്തു. അതായത് പകുതി പകുതി. അങ്ങനെ അവരെ ഗർഭിണികളായി. കുറെ കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ വന്നു. ആ കുട്ടികളാ ശ്രീരാമചന്ദ്രനും ഭരതനും പിന്നീട് ശത്രുഘ്നൻ, ലക്ഷ്മണൻ, ഇങ്ങനെ 4 പുത്രന്മാരാണ് ആ കൊട്ടാരത്തിൽ അങ്ങനെ ഓടിച്ചാടി കളിച്ച് സന്തോഷിച്ച് നടക്കുകയാണ്. മിടുക്കന്മാരാണ്, അതിസുന്ദരന്മാരാണ്. അവരെക്കാൾ മിടുക്കരായിട്ട് അവിടെ എന്നും ആരില്ല, കൊട്ടാരത്തിൽ വെളിയിലും ഇല്ല അകത്തും ഇല്ല. അത്രയ്ക്ക് മിടുക്കരാണ്. അവരുടെ ആ ബാല്യകാലത്തിൽ തന്നെ അവര് ആയോധന വിദ്യകളൊക്കെ അഭ്യസിച്ചു, വളരെ മിടുക്കന്മാരായി. അങ്ങനെ നിൽക്കുന്ന വേറെ എല്ലായിടത്തും അറിഞ്ഞു. ആ ദേശത്തെന്നല്ല, ആ രാജഭടന്മാരെല്ലാവരും അറിഞ്ഞു ഇങ്ങനെയുള്ള കുട്ടികള് മിടുക്കന്മാരായ പുത്രന്മാരുണ്ട് ദശരഥ മഹാരാജാവിനെന്നൊക്കെ. അങ്ങനെ ഇരിക്കെ ദണ്ഡകാരണ്യത്തില് ഒരു യാഗമൊക്കെ നടത്തുകയാണ് വിശ്വാമിത്ര മഹർഷി. ആ യാഗം നടത്തുമ്പോൾ അത് മുടക്കാനായിട്ട് അവിടെ കുറച്ച് രാക്ഷസന്മാരും അതേപോലെ തന്നെ താടക എന്ന ഒരു രാക്ഷസിയുണ്ട്, അവരും കൂടെ ചെന്നു.
അപ്പൊ ഈ യാഗം മുടക്കുക എന്നുള്ള ലക്ഷ്യമാണ് അവരുടേത്. അപ്പൊ വിശ്വാമിത്ര മഹർഷി വിചാരിച്ചു, ദശരഥ മഹാരാജാവിന്റെ മിടുക്കരായ കുട്ടികൾ അവിടെ ഉണ്ടല്ലോ, അവരെ ഒന്ന് ചെന്ന് കണ്ട് കൊണ്ടുവരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ വിശ്വാമിത്ര മഹർഷി കൊട്ടാരത്തിൽ ചെന്ന് ശ്രീരാമചന്ദ്രനെ അതുപോലെ ആ കുട്ടികളെ എല്ലാവരെയും എന്റെ കൂടെ അയക്കണേ, എനിക്ക് എന്റെ യാഗം നടത്താനായിട്ട് സാധിക്കുന്നില്ല, തടസ്സമാണ്. അപ്പൊ ആയോധന വിദ്യയിൽ മിടുക്കരായതുകൊണ്ട് അവർക്ക് ഈ യുദ്ധത്തിനോട് പ്രാവീണ്യമുണ്ട്. അപ്പൊ ദശരഥ മഹാരാജാവിന് പ്രയാസമൊക്കെ ഉണ്ട്. എത്രയായാലും അച്ഛന്മാർക്ക് തന്റെ കുട്ടികളെ വിടാൻ അത്ര താല്പര്യം ഉണ്ടാവില്ല യുദ്ധത്തിനൊന്നും. പക്ഷെ ശ്രീരാമചന്ദ്രന്റെ കാര്യമല്ലേ, അവിടെ ഒന്നും പ്രയാസപ്പെടേണ്ട കാര്യമില്ല. കുട്ടികളെ ധൈര്യമായിട്ട് പോയി. അവർ ധൈര്യമായിട്ട് വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ ദണ്ഡകാരണ്യത്തിൽ ചെന്ന് ഈ തടസ്സം നിൽക്കുന്നതായ, യാഗത്തിന് തടസ്സം നിൽക്കുന്നതായിട്ടുള്ള ആ രാക്ഷസന്മാരെയും താടകയൊക്കെ വധിച്ചു. അതിനുശേഷം വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ രാമലക്ഷ്മണന്മാർ വിദേഹ രാജാവായിരിക്കുന്ന ജനകരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് എത്തി. അവിടെയോ, അവിടെ സീതാദേവിയെ വിവാഹം കഴിക്കണമെങ്കിൽ പെട്ടെന്ന് ചെന്ന് ഒരാൾ കണ്ട് കല്യാണം കഴിക്കുകയല്ല. അവിടെ ഒരു ശൈവചാപം വെച്ചിട്ടുണ്ട്. അതാരാണോ ഭഞ്ജിക്കുന്നത് അവർക്കായിരിക്കും സീതാദേവി വിവാഹം കഴിക്കുവാനുള്ള യോഗ്യത. ആ സമയത്തല്ലേ.